ഓക്കെ.
രാജീവ്ജിയുടെ 80-ാം ജന്മദിനമാണിന്ന്. നമുക്കറിയാം, ഒരാളുടെ ഭാവന അത് പ്രാവർത്തികമാക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ള ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട രാജീവ്ജി. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഭരണാധികാരി. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അശ്രു പുഷ്പങ്ങൾ അർപ്പിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ പ്രിയങ്കരനുമായ രാജീവ് ജിയുടെ 80-ാം ജന്മദിനം രാജ്യം ഇന്ന് സംഭാവന ദിനമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, 1944-ൽ ബോംബെയിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും ഫിറോസ് ഗാന്ധിയുടെയും മകനായി ജനിച്ച രാജീവ് ജി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠനം പൂർത്തിയാക്കി, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇന്ത്യയിൽ വന്ന് പൂർത്തിയാക്കി പൈലറ്റായി നിൽക്കുന്ന സമയത്താണ് മുൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാജിയുടെ വേർപാട്. അതിനുശേഷം 1984 മുതൽ 89 വരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. ഇന്ന് കാണുന്ന ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ഇന്ത്യയുടെ ശില്പിയായിരുന്നു പ്രിയപ്പെട്ട രാജീവ് ജി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. 1991 മെയ് 21-ാം തീയതി ശ്രീ പെരുമ്പത്തൂരുണ്ടായ മനുഷ്യ ബോംബിനാൽ ഈ രാജ്യത്തോട് വിട പറഞ്ഞ രാജീവ് ജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ എന്നും ഓർത്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ജോൺസൺ ജോസഫിനെ ക്ഷണിക്കുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷഫീർ, അതുപോലെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ബാബുവേട്ടൻ, അതേപോലെ പഞ്ചായത്ത് മെമ്പർമാർ, ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇന്ത്യയെ 21-ാം നൂറ്റാണ്ടിലേക്ക് നയിക്കുവാൻ പ്രാപ്തനായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ജിയുടെ 80-ാം ജന്മവാർഷികമാണ് ഇന്ന് രാജ്യം കൊണ്ടാടുന്നത്.
കിട്ടുന്ന രീതിയിലൊന്ന് ഒരു ഫോട്ടോ എടുക്കാം.
അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അദ്ദേഹത്തിന്റെ മുൻകാഴ്ചകളൊക്കെ നമുക്കറിയാം. ഇന്ന് 1980-ൽ കമ്പ്യൂട്ടർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമായി എതിർത്ത CPM party, CPM-ന്റെ ഓഫീസിലും CPM നേതാക്കളുടെയും സഖാക്കളുടെയും കയ്യിൽ ഇന്നും മൂന്നും നാലും മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. നമുക്കറിയാം, CPM-നെ സംബന്ധിച്ച് പലപ്പോഴും ഒരു 10, 30, 40 വർഷമൊക്കെ കഴിഞ്ഞിട്ടേ അവർക്ക് ബോധോദയം ഉണ്ടാവുള്ളൂ. ഇത് ചെയ്തത് നന്നായിരുന്നു എന്നുള്ളൊരു ബോധോദയം ഉണ്ടെങ്കിൽ അവർക്ക് 30, 40 വർഷങ്ങൾ കഴിഞ്ഞ് സ്വാതന്ത്ര്യ ദിനത്തെ 70 വർഷം തള്ളിപ്പറഞ്ഞ CPM ഇപ്പം സ്വാതന്ത്ര്യ ദിനം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യ ദിനത്തെ അവര് കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതേപോലെ നമുക്കറിയാം മഹാത്മജിയും ജവഹർലാൽ നെഹ്റു ഒക്കെ വഹിച്ച പങ്കിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. അതുപോലെ നമുക്കറിയാം, രാജീവ് ജി 1991-ൽ മെയ് 21-ാം തീയതി ശ്രീ പെരുമ്പത്തൂര്, തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂര് വെച്ച് ചാവേർ ബോംബിന്റെ ആക്രമണത്താൽ മരണപ്പെട്ടപ്പോൾ ഈ രാജ്യം നടുങ്ങിപ്പോയ ഒരു സംഭവമായിരുന്നു അത്. ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ വേദന, ഏറ്റവും കൂടുതൽ സങ്കടം, ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ച ഒരു ദിവസമായിരുന്നു 1991 മെയ് 21 എന്ന് പറയുമ്പോൾ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി മുൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഉപാധ്യക്ഷൻ ബാബു ജോസഫ്.
ലക്ഷ്യം ലോക രാജ്യങ്ങളിലെ ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം കിട്ടി മറ്റു രാഷ്ട്രങ്ങൾക്കുണ്ടായി എന്നതുകൊണ്ടും അതിനേക്കാളുപരി രാജ്യത്തിനകത്തെ ആ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി പോരാടി എന്നതിൻ്റെ പേരിൽ മാത്രമാണ് തമിഴ് തീവ്രവാദികളുടെ അക്രമത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് നിരവധി നിരവധി രക്തസാക്ഷികളെ നമുക്ക് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ കാലഘട്ടം മുതൽ തുടർന്ന് ഇങ്ങോട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ കണ്ട മഹാത്മാക്കളെ നശിപ്പിച്ച ഒരു വിഘടന ശക്തികൾ രാജ്യത്തിനകത്തും രാജ്യത്തിൻ്റെ പുറത്തു നിന്നുള്ള സഹായത്തോടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതിൻ്റെ ഫലമായി തന്നെയാണ് രാജീവ് ജിയുടെ അന്ത്യവും ഉണ്ടായത് എന്ന് നമുക്കറിയാം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യക്കകത്തുണ്ടായിരുന്ന ഏറ്റവും ഭീകരമായൊരവസ്ഥയായിരുന്നു അന്നത്തെ വർഗീയ സംഘർഷങ്ങൾ. ആ വർഗീയ സംഘർഷങ്ങൾക്കെതിരെ നിലപാടെടുത്തു എന്നതിൻ്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന മഹാത്മജി, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഭാവനയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ രാജ്യത്തിന് വേണ്ടി മാത്രമാണ് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നതെങ്കിൽ, ഇന്ന് പല രക്തസാക്ഷികളെയും അനുസ്മരിക്കുന്നത് അവരവരുടെ സ്വയം ബോംബുണ്ടാക്കി അതിൽ നിന്നും പൊട്ടിത്തെറിച്ച് മരിച്ചുപോയവരെ അനുസ്മരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നാം കടന്നു പോകുന്നത് എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. മഹാത്മജിയുടെ അന്ത്യത്തിന് ശേഷം മഹാത്മജിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെക്ക് അമ്പലം പണിയുന്നതിന് പോലും ഇന്നത്തെ തലമുറ മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഇന്നും നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നാം വ്യാകുലമാകേണ്ട ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നത്. അതിനുശേഷം നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദിരാജി എന്തിനു വേണ്ടി നമുക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് നമുക്ക് അറിയാം. ഖലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ പഞ്ചാബ് വിഘടിച്ച് അവർക്കൊരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിനകത്ത് ഒളിച്ചിരുന്ന തീവ്രവാദികളെ തുരത്തി എന്നതിൻ്റെ പേരിൽ മാത്രമാണ് അവർക്ക് അവരുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഷ്ടപ്പെട്ട മഹത്തായ ഒരു രക്തസാക്ഷിയായിരുന്നു ഇന്ദിരാജി. അതിനുശേഷം ശ്രീ രാജീവ് ജി, അദ്ദേഹം ഇന്ത്യക്കകത്ത് സമാധാനം നിലനിർത്തുന്നതോടൊപ്പം തന്നെ അയൽ രാജ്യങ്ങളും ഇന്ത്യയുമായുള്ള ബന്ധം സുദൃഢമായി മുന്നോട്ട് പോകണം, ദൃഢമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അയൽ രാജ്യത്തെ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയിലെ ചില വിഭാഗങ്ങൾ നിലപാട് നിർത്തപ്പോൾ ആ നിലപാടിനെതിരെ ഇന്ത്യയുടെ അഖണ്ഡത നിലനിർത്തുന്നതോടൊപ്പം ആ രാജ്യത്തിൻ്റെ അഖണ്ഡത നിലനിർത്താൻ ഇന്ത്യക്കാർക്കും ബാധ്യതയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് തമിഴ് തീവ്രവാദികൾക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ, LTTക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ രാജീവ് ഗാന്ധി അന്ന് നിർബന്ധിതമായത്. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ശ്രീ പെരുമ്പത്തൂരിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ പൊലിഞ്ഞത് നമ്മൾ കണ്ടതാണ്. ആ സ്മരണയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന യുവമിഥുനങ്ങളാണ് ഇന്നിപ്പോൾ ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ സുദിനത്തിൽ ഈ രാജീവ് ജിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആയിരം ആയിരം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
അടുത്തതായി പഞ്ചായത്ത് മെമ്പർ നൂറുദ്ദീൻ മുളേരി.
ഏറെ ബഹുമാനമുള്ള അധ്യക്ഷൻ ഷഫീർ, അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ജോൺ സേട്ടൻ, ബാബുവേട്ടൻ, ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകർ, രാജീവ് ഗാന്ധി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഒരൊറ്റ ഇന്ത്യ ജനത പോലും ഉണ്ടാവുകയില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ദീർഘവീക്ഷണവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യവും ആ മഹിമയും ഇന്നും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് അഭിമാനമായിരുന്നു, മുതൽക്കൂട്ടായിരുന്നു. നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ആ അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഒരു മാതൃകാപരമായ മാറ്റം ഇന്ത്യക്ക് ഉണ്ടാവാൻ വേണ്ടി കഠിന പ്രയത്നത്തിലാണ്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട മുൻ പ്രധാനമന്ത്രിയെ ഓർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം പൊയിൽ ഉമ്മർ ഹാജി.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, മണ്ഡലം പ്രസിഡന്റ്, മറ്റ് ബാബു ജോസേട്ടൻ, ജോൺസൺ ചേട്ടൻ, ജോൺസൺ മുതലായിട്ടുള്ളവർ, മറ്റെല്ലാ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരെ, നമസ്കാരം. പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി അനുസ്മരിക്കുമ്പോൾ എന്നെപ്പോലെ നാട് വിട്ട് ജീവിച്ച പ്രവാസികൾക്ക് മനസ്സിലാവുക, അന്നെല്ലാം ഒരു ഫോൺ വിളിക്കണമെങ്കിൽ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരത്ത് പോയി വിളിക്കണമായിരുന്നു അന്ന്. ഇപ്പോൾ നമുക്ക് ഓരോ ഫോണും ഓരോരുത്തർക്കും ഓരോ വീട്ടിൽ 4 ഫോണുകൾ വെച്ച് നമ്മളിന്ന് ഏത് ചെറ്റക്കുടിലിൽ വരെ ഫോൺ എത്തിയിരിക്കുന്നു. അന്ന് ഈ ഓരോരോ ഗ്രഹങ്ങളും വിടുമ്പോൾ, പൊട്ടി വീഴുമ്പോൾ അന്നത്തെ അതിന് സാന്നിധ്യം വരിച്ച നമ്മളുടെ അബ്ദുൽ കലാം വളരെ വിഷമിക്കുന്ന സമയത്ത് പറയും, നിങ്ങൾ പൊട്ടി വന്ന് നോക്കണ്ട, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഉന്നതിയാണ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ വാർത്താ മാധ്യമങ്ങൾ, കമ്പ്യൂട്ടറുകളെല്ലാം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. ഞാൻ ചില സമയത്ത് ആഗ്രഹിച്ചു പോയായിരുന്നു, രാഹുൽ ഗാന്ധി ഇനിയൊരു 10 കൊല്ലം ജീവിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ ചൈനയുടെ ഏറ്റവും കിടപിടിക്കുമായിരുന്നു. പക്ഷേ ദൈവാധീനം അദ്ദേഹത്തിന് ദൈവം നമ്മിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയി. എങ്കിൽ കൂടി പിന്നെ വന്ന മന്ത്രിമാരും മന്ത്രിസഭയെല്ലാം അത്രത്തോളം പുരോഗമനം വന്നില്ല. ഇന്ന് നമുക്ക് അകപ്പെട്ടിരിക്കുന്നത് പല പ്രധാനമന്ത്രിമാരെയാണ്. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പല കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ത്യ ചൈനയുടെ വളരെ ബാക്കിലേക്ക് പോയിരിക്കുകയാണ്, 100 കൊല്ലം ബാക്കിലേക്ക് പോയിരിക്കുകയാണ്. അതുപോലെ ചിന്തിക്കുന്നവനും പുരോഗമനത്തിന് വേണ്ടി ആശയത്തിന് വേണ്ടി മുന്നിക്കുന്നതുമായ പ്രധാനമന്ത്രിമാരെ നമുക്ക് വളരെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ച് ഇനി നല്ല പ്രധാനമന്ത്രികൾ വരട്ടെ, അദ്ദേഹത്തിന്റെ മകൻ വരട്ടെ, മകൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരായിരം ആദരാജ്ഞലികൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
അംഗം പത്മ.
പ്രിയമുള്ളവരെ,
നമ്മുടെ ശരീരനായ രാജീവ് ഗാന്ധിയുടെ 80-ാം ചരമദിനത്തിൽ, അല്ല, 80-ാം പിറന്നാൾ ദിനത്തിൽ നമ്മുടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
എന്നും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് കൂടെ നമ്മളിന്നൊരു മാവിൻ തൈ പരിസരത്ത് നട്ടു വളർത്താൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിലും കൂടെ എല്ലാവരും പങ്കാളികളാവണം. ദാമോദരേട്ടനാണ് അതിൻ്റെ ആ ഒരു ചടങ്ങ് നിർവഹിക്കുന്നത്. നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് പോകാം.
അത് മാവ് തന്നെയല്ലേ?
അവനോ
ഞാൻ റംബൂട്ടാൻ നടാനെന്ന് വിചാരിച്ചു.
അതിൽ ഏറ്റവും ഉഷാറുള്ള മാത്രം റംബൂട്ടാൻ കുഴപ്പമില്ലേ?
വേണം, മാവ് തന്നെ.
അല്ലേ?
കുറേ കമ്പോട്ടിനി.
ഇനി നമുക്ക് അങ്ങനത്തെ നടന്നൂടെ?
ആ ആ മാവ് തന്നെയല്ലേ?
അത് ഇല്ല, മതി മതി മതി
റംബൂട്ടാൻ.
ഇതായില്ലേ?
മതി.
അത് തന്നെ അവരട്ടെ മാവ്.
നിങ്ങളറിയാം.
ആ വെള്ളം കയറാണ്ട് രണ്ട് കമ്പ.